Boche Gold and Diamonds. Buy now, pay later.
സാങ്കേതികത്വങ്ങളിൽ കുരുങ്ങി സാങ്കേതികത്വങ്ങളിൽ കുരുങ്ങി രണ്ടര വർഷക്കാലം അടച്ചിട്ട ശേഷം തുറന്ന ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ നേത്ര ശസ്ത്രക്രിയാ വിഭാഗത്തിൽ രോഗികളുടെ തിരക്കേറി. ചികിത്സാ വിഭാഗം സജീവമായി നാല് മാസത്തിനിടെ നൂറ് ശസ്ത്രക്രിയകളാണ് ഇവിടെ പൂർത്തിയാക്കിയത്. തിമിരം, കണ്ണിൽ നിന്ന് വിരയെ പുറത്തെടുക്കൽ പോലുള്ള ശസ്ത്രക്രിയകളാണ് ഇവിടെ നടക്കുന്നത്. തിമിര ശസ്ത്രക്രിയ മാത്രം എൺപതെണ്ണം പൂർത്തിയായി. ബുധനാഴ്ചകളിലാണ് ശസ്ത്രക്രിയകൾ. ഡോക്ടർമാരായ എം അണിമ, ടി വി സിതാര എന്നിവരുടെ നേതൃത്വത്തിലാണ് നേത്രവിഭാഗത്തിന്റെ പ്രവർത്തനം. കഴിഞ്ഞ ദിവസം എറണാകുളത്തുള്ള രോഗി വരെ ഇവിടെ ചികിത്സയ്ക്കായി എത്തുകയും കണ്ണിൽ നിന്ന് വിരയെ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസത്തിലാണ് താലൂക്ക് ആശുപത്രിയിൽ നേത്ര ശസ്ത്രക്രിയാ വിഭാഗം പ്രവർത്തനം തുടങ്ങിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ നേത്ര ശസ്ത്രക്രിയാ വിഭാഗം പ്രവർത്തിച്ചിരുന്ന പഴയ കെട്ടിടം പൊളിച്ചു നീക്കി പുതിയ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. മറ്റ് ചികിത്സാ വിഭാഗങ്ങൾക്ക് ബദൽ സൗകര്യങ്ങൾ ഒരുക്കി നൽകിയിരുന്നെങ്കിലും നേത്രവിഭാഗത്തിന് മാത്രം ബദൽ മാർഗം ഒരുക്കിയില്ല. കോവിഡ് കാലത്ത് ജില്ലയിൽ നേത്ര ശസ്ത്രക്രിയ നടന്നിരുന്ന ഏക ആശുപത്രിയായിരുന്നിട്ട് പോലും ബദൽ ക്രമീകരണം ഒരുക്കിയില്ല. പിന്നീട് അർബുദ ചികിത്സാ കേന്ദ്രത്തിനായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ മുകൾ നിലയിലേക്ക് നേത്ര ശസ്ത്രക്രിയാ വിഭാഗം മാറ്റിയെങ്കിലും നേരത്തെയുണ്ടായിരുന്ന ഡോക്ടർ സ്ഥലം മാറിപ്പോയതുമൂലം പ്രവർത്തനം നടന്നില്ല. പിന്നീട് മറ്റൊരു ഡോക്ടർ എത്തിയെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ തടസ്സമായി. ചുമതലയേറ്റ ഡോക്ടർ അച്ചടക്ക നടപടിയുടെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടതോടെ പ്രതിസന്ധി ഇരട്ടിയായി. ഒടുവിൽ പുതിയ ഡോക്ടറെ നിയമിച്ച് കഴിഞ്ഞ ഏപ്രിലിലാണ് ചികിത്സാ വിഭാഗത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.